ചെങ്കോട്ടയിൽ നടന്നിരിക്കുന്നത് ഹമാസ് മോഡലിൽ നടന്ന ഭീകരാക്രമണമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. അതിൽ ഒരു പാളിച്ച അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു. അന്വേഷണ സംഘം വളരെ ക്രിയാത്മകമായി ഇടപെട്ടതുകൊണ്ടും അവരുടെ ശൃംഖല പൊളിച്ചതുകൊണ്ടും പ്രതീക്ഷിച്ച രീതിയിൽ വലിയൊരു ആക്രമണം നടത്താൻ സാധിച്ചില്ല. അങ്ങനെയായിരുന്നെങ്കിൽ പല നഗരങ്ങളും നിമിഷങ്ങൾക്കുള്ളിൽ ചാമ്പലാകുന്ന വലിയൊരു പദ്ധതിയായിരുന്നു അവർ അണിയറയിൽ സ്വപ്നം കണ്ടിരുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടും മനുഷ്യ ചാവേറുകളായിക്കൊണ്ടുമൊക്കെ തന്നെ അവർ പല രീതിയിലുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തത്. അതൊക്കെ തന്നെ അടപടലം പൊളിക്കാനായി കേന്ദ്ര സേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഭീകരയൊക്കെ തന്നെ അടവച്ച് വിരിയിക്കുന്ന ഭീകരക്കോട്ടയായി തന്നെയാണ് അൽഫല സർവകലാശാലയെ നോക്കിക്കാണേണ്ടത്. നിമിഷ നേരം കൊണ്ട് തന്നെ കേന്ദ്രസേന അവിടേക്ക് പാഞ്ഞെടുത്തിരിക്കുന്നു. കൃത്യമായി തന്നെ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ നടുക്കുന്ന വിവരങ്ങളാണ് ഓരോ നിമിഷം കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരർ അതിവിപുലമായി ആക്രമണത്തിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു എന്നാണ് എൻ ഐ എയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം. സ്ഫോടനത്തിൽ ചാവേറായിട്ടുള്ള ഉമർ നബിയുടെ സഹായിയെ എൻ ഐ എ സംഘം പിടികൂടിയതിനു ശേഷമാണ് പലവിധ വിവരങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കാനായി സാധിക്കുന്നത്, പല പദ്ധതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെ തന്നെ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായ കശ്മീർ സ്വദേശിയായ കാസർ ബിലാൽ വാനി എന്ന ഡാനിഷ് എന്നയാളെയാണ് എൻ ഐ എ സംഘം പിടികൂടിയിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഇവർ എന്തൊക്കെയാണോ ഡൽഹിയിൽ പദ്ധതിയിട്ടത്, കശ്മീരിൽ പദ്ധതിയിട്ടത് എന്നുള്ള നിരവധി വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അൽഫല സർവകലാശാലയിലും അതുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ സ്ഥാപനങ്ങളിലുമൊക്കെ ഇ ഡി അതിവേഗത്തിൽ റെയ്ഡ് നടത്തുകയാണ്. ഡൽഹിയിലും അതുപോലെ ഫരീദാബാദിലുമായി ഇരുപത്തിയഞ്ചോളം കേന്ദ്രങ്ങളിലാണ് ഒരേ സമയം പരിശോധന നടത്താൻ തീരുമാനിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ ആരംഭിച്ച റെയ്ഡ് തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർവകലാശാലയുടെ ഡൽഹിയിലെ ആസ്ഥാനത്തും ട്രസ്റ്റിമാരുടെ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ മിന്നൽ പരിശോധന നടത്തി നിർണായകമായ വിവരങ്ങളും ഭീകരബന്ധമുണ്ടെങ്കിൽ അതടക്കം പരിശോധിക്കുകയാണ്, കൃത്യമായി കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേടുകളടക്കം ഇ ഡിയുടെ റഡാറിൽ ഉൾപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ നിന്നും ലഭിച്ചിരിക്കുന്ന പണം, ഇവിടേക്ക് എത്തിയിരിക്കുന്ന പണം, ഇവിടെ നിന്നും ചെലവഴിച്ചിരിക്കുന്ന പണം അത് രാജ്യവിരുദ്ധ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം പുതിയ കേസും ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട സർവകലാശാല ചെയർമാൻ ജവേദ് അഹമ്മദ് സിദ്ദിഖിയാണ് ഇ ഡി ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒളിവിൽ പോയിരുന്ന സിദ്ദിഖിയെ രഹസ്യവിവരത്തെ തുടർന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പിടികൂടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അൽഫല ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള സിദ്ദിഖി പിന്നീട് അൽഫല എന്ന പേരിൽ ഒരു ട്രസ്റ്റ് സ്ഥാപിക്കുകയായിരുന്നു. ഇത്തരത്തിലൊരു ട്രസ്റ്റ് സ്ഥാപിച്ചുകൊണ്ട് വിദേശത്ത് നിന്നും പണം സമാഹരിച്ചു എന്നുള്ളൊരു സംശയം തന്നെയാണുള്ളത്. വിദേശത്തും സ്വദേശത്തുമായി നിരവധി ആളുകൾക്ക് സുരക്ഷിതമായി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം നിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്ര ബിന്ദുവായി അൽഫല മാറിയോ എന്ന സംശയം ഉയരുന്നുണ്ട്. വിദ്യാഭ്യാസം, സോഫ്റ്റ്വെയർ, സാമ്പത്തിക സേവനങ്ങൾ, ഊർജ്ജ മേഖലകളിലേക്കുമൊക്കെ തന്നെ പിന്നീട് ബിസിനസ് കെട്ടിപ്പടുത്തു. ഹലാൽ നിക്ഷേപമെന്ന പേരിൽ ആളുകളെ കബളിപ്പിച്ചതിന് രണ്ടായിരത്തിൽ ഡൽഹി പോലീസ് ഇയാൾക്കെതിരെ ഒരു വഞ്ചനാ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി ജെയ്ഷെ മുഹമ്മദുമായിട്ടുള്ള ബന്ധം അടക്കം പുറത്തു വന്നതിനെ തുടർന്ന് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് അംഗത്വം റദ്ദാക്കിയ അൽഫല സർവകലാശാലയ്ക്കെതിരെ രണ്ട് പുതിയ കേസുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്തത്. വഞ്ചനാ കേസാണ് ഒന്ന്, രണ്ടാമത്തത് വ്യാജരേഖ ചമയ്ക്കലുമായി ബന്ധപ്പെട്ടത്. യു ജി സി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. ഡൽഹി സ്ഫോടന കേസിലെ ചാവേറായിട്ടുള്ള ഡോക്ടർ ഉമർ നബി അടക്കം ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഫരീദാബാദിലെ തീവ്രവാദ മൊഡ്യൂളിൽ ഉൾപ്പെട്ടവർ, വൈറ്റ് കോളാർ മൊഡ്യൂളുകളൊക്കെ ജോലി ചെയ്തത് അൽഫല സർവകലാശാലയിലായിരുന്നു. അവർക്കൊരു പുകമറ എന്ന രീതിയിൽ കവചമായി തന്നെ അൽഫല പ്രവർത്തിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. രാജ്യത്ത് ചെറിയൊരു സ്ഫോടനമായിരുന്നില്ല, ഡ്രോണുകളടക്കം ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു ഭീകരാക്രമണം നടത്താനായിരുന്നു ഉമർ ലക്ഷ്യമിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടിയുള്ള സാങ്കേതിക സഹായം നൽകിയത് പിടിയിലായിട്ടുള്ള കശ്മീർ സ്വദേശിയും. ജമ്മു കശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഖാസിഗുണ്ട് സ്വദേശിയായിട്ടുള്ള പ്രതി ആക്രമണത്തിന് പിന്നിലെ പ്രധാന ഗൂഢാലോചകരിൽ ഒരാളായിരുന്നുവെന്നാണ് റിപ്പോർട്ട് കിട്ടുന്നത്. ഡൽഹി ചെങ്കോട്ടയ്ക്കടുത്തായി സ്ഫോടനം നടത്തിയ ഭീകരർ ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയതിന് സമാനമായൊരു ആക്രമണം തന്നെ നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് നടത്താനായിരുന്നു പദ്ധതിയിട്ടതെന്നാണ് എൻ ഐ എ പറയുന്നത്. അന്വേഷണത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ചെറു റോക്കറ്റുകൾ നിർമ്മിച്ച് അത് വെച്ച് ആക്രമണം നടത്തുക എന്ന ലക്ഷ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇതിനുവേണ്ടി ഡ്രോണുകളുടെ സഹായവും തേടിയിട്ടുണ്ടായിരുന്നു. ഇതിനിടെയാണ് വൈറ്റ് കോളാർ ഭീകരത ജമ്മു കാശ്മീർ പോലീസ് മനസ്സിലാക്കി കൃത്യമായി തന്നെ തിരിച്ചറിഞ്ഞ് അതിനെ നിർവീര്യമാക്കിയത്. എല്ലാ പ്ലാനും പദ്ധതിയും അങ്ങനെ പൊളിയുകയായിരുന്നു. വിദേശത്തും സ്വദേശത്തുമൊക്കെ ഇതിനുവേണ്ടിയുള്ള ഗൂഢാലോചന നടന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ചാവേർ ആക്രമണം നടത്തിയ ഉമർ നബിക്കൊപ്പം പ്രവർത്തിച്ച രണ്ടാമത്തെ ഭീകരനെ കൂടി ഇന്ത്യൻ സേനകൾ അറസ്റ്റ് ചെയ്യാനായി കഴിഞ്ഞതോടെ സുരക്ഷാ വിഭാഗം ഈ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. അതിനിടെ തിരിച്ചടിയുടെ സൂചനകളും ഇന്ത്യ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിലൂടെ തന്നെ പാകിസ്ഥാൻ ബന്ധത്തിനുള്ള വ്യക്തമായ തെളിവ് കിട്ടിയാൽ നിമിഷ നേരം കൊണ്ട് തന്നെ പാക്കിനെ ചാമ്പലാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവരെ കിട്ടിയ തെളിവുകൾ തെളിവുകളിലൂടെ തന്നെ കൃത്യമായി ജെയ്ഷയിലേക്കും അതുപോലെ ലഷ്കറിലേക്കും ഏറ്റവും ഒടുവിലായി പാകിസ്ഥാനിലേക്കും എത്തിച്ചേരാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഭരണകൂടത്തിന്റെ സഹായം ഏതെങ്കിലും വിധത്തിൽ ലഭിച്ചെന്നറിഞ്ഞാൽ പിന്നീടുണ്ടാകുന്നത് പ്രവചനാതീതമായിരിക്കും. ആ മുന്നറിയിപ്പ് തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരും സൈന്യവും ഒരുപോലെ തന്നെ ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്. മുഖ്യ പ്രതിയെന്ന് വിലയിരുത്തപ്പെടുന്ന ഉമറുമായി ചേർന്ന് ഡാനിഷ് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചാവേർ ആക്രമണത്തിന് തയ്യാറായിരിക്കാൻ ഉമർ ഇയാളോട് ആവശ്യപ്പെട്ടു. ഡ്രോണുകളിൽ രൂപമാറ്റം വരുത്തി റോക്കറ്റുകൾ ഘടിപ്പിച്ച് റോക്കറ്റുകൾ നിർമ്മിച്ച് ഭീകരാക്രമണം നടത്തണമെന്നായിരുന്നു ഇയാളുടെ മുന്നറിയിപ്പ്. അതിനു മുന്നേ തന്നെ എൻ ഐ എ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് കണ്ടെത്തി കഴിഞ്ഞു. മൂന്ന് ദിവസം മുന്നേ തന്നെ ജമ്മു കശ്മീർ പോലീസിന് ഇയാളെ പിടികൂടാനും കഴിഞ്ഞു. ഡൽഹി പോലീസ് മാത്രമല്ല, ജമ്മു കശ്മീർ പോലീസ്, ഹരിയാന പോലീസ്, ഉത്തർപ്രദേശ് പോലീസ്, മറ്റ് കേന്ദ്ര ഏജൻസികളൊക്കെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംയുക്തമായ പരിശോധനയിലും അന്വേഷണത്തിലും പഴുതടച്ച സുരക്ഷയിലും തന്നെയാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എൻ ഐ എയുടെ മേൽനോട്ടത്തിൽ ആസൂത്രണം, സാധന സാമഗ്രികൾ എത്തിക്കൽ, ഫണ്ടിംഗ് എന്നിവ ഉൾപ്പെടെ ആക്രമണത്തിന് പിന്നിൽ വലിയൊരു ശൃംഖല തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.